കേളകം ഗ്രാമപഞ്ചായത്ത് ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വനിതകൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കേളകം വ്യാപാര ഭവനിൽ നടന്ന പരിപാടി കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT Aneesh ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന വിവിധങ്ങളായ വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മൾ ഒട്ടേറെ ക്ലാസ്സുകളും മറ്റും നടക്കാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ അഞ്ജനയുടെ നേതൃത്വം, നമ്മുടെ കമ്മ്യൂണിറ്റി വുമൺ ഫെസിലിറ്റേറ്റർ അഞ്ജനയുടെ നേതൃത്വത്തിൽ സ്ത്രീകളുടെ വിവിധങ്ങളായ വിഷയങ്ങൾ, സ്ത്രീകളുടെയും കുട്ടികളുടെയും വിഷയങ്ങളിലുള്ള കൗൺസിലിങ്ങും കഴിഞ്ഞ 3 വർഷമായി വളരെ വിജയകരമായി നടത്തി വരുന്നുണ്ട്. എന്നാൽ അതിനെല്ലാം ഉപരിയായി നിയമപരമായി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു അറിവ് പലപ്പോഴും നമുക്ക് ലഭിക്കുന്നില്ല. ഇപ്പോഴാണെങ്കിൽ നമുക്കറിയാം, സ്ത്രീ ശാക്തീകരണം സംബന്ധിച്ചുള്ള ചർച്ചകളെല്ലാം വളരെ വിപുലമായി നടക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തുകളുടെ സഹായത്തോടെ സ്ത്രീ പദവി പഠനം നടത്തിയതിൻ്റെ രേഖ തയ്യാറാക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോഴുള്ളത്. കുറേയേറെ കാര്യങ്ങൾ നമുക്ക് സ്ത്രീ ശാക്തീകരണ രംഗത്ത് അല്ലെങ്കിൽ സ്ത്രീകളുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് കുറേയേറെ പുരോഗതി ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. എങ്കിലും പുതിയ കാലഘട്ടത്തിൽ നിരവധിയായ വിഷയങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തങ്കമ്മ മേലക്കുറ്റ് അധ്യക്ഷത വഹിച്ചു. ICDS supervisor P Lakshmikutty, panchayat സ്ഥിരം സമിതി അധ്യക്ഷ പ്രീത ഗംഗാധരൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഷാൻഡി സജി, ബിജു ചാക്കോ പെരുമത്തറ, CDS chairperson Molly Thankachan, community woman Anjana തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അഡ്വക്കേറ്റ് KC രേഖ വനിതകൾക്കായി ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
നമ്മൾ ബോധവൽക്കരിച്ച് എങ്ങോട്ടോ എത്തി അല്ലേ? പകരം അറിയേണ്ട നിയമങ്ങളൊന്നും പുരുഷന്മാർ അറിയുന്നില്ല അല്ലേ? ഇപ്പൊ ഞാനെന്താ പറയുന്നതെന്ന് വെച്ചാൽ ഈ സ്ത്രീകൾക്ക് തന്നെ ബോധവൽക്കരണം കൊടുത്തിട്ട് കാര്യമില്ല. കുടുംബത്തിന് ബോധവൽക്കരണം കൊടുക്കണം അല്ലേ? കുടുംബം എന്ന് വെച്ചാല് ഭാര്യയും ഭർത്താവും മക്കളും അടങ്ങിയിട്ട് അങ്ങനെ ഒരു നല്ലൊരു അവയർനെസ് ആണ് കൊടുക്കേണ്ടത്. ഇനി അങ്ങനെയല്ല, ഇതേപോലെ നിങ്ങൾ ഇരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളെ ചേട്ടന്മാരോ സഹോദരന്മാരോ ആരെങ്കിലും വന്നിരിക്കട്ടെ, എന്നിട്ട് അവർക്ക് ഈ ക്ലാസ് കൊടുക്കണം അല്ലേ? അവർ ഈ നിയമങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കുള്ള ഗുണങ്ങൾ എന്താണെന്നറിയാവോ? നമുക്ക് കിട്ടുന്ന പീഡനത്തിന്റെ അളവിൽ കുറെ മാറ്റങ്ങൾ ഉണ്ടാവും, ഉണ്ടാവൂലേ? തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ ഈ നിയമങ്ങളൊക്കെ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? ഈ കാലഘട്ടത്തിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് അല്ലെ സ്ത്രീകൾക്കായാലും കുട്ടികൾക്കായാലും എല്ലാ കാര്യത്തിലും അതെ. അപ്പൊ ഇതൊക്കെ പത്രത്തിൽ വാർത്തകൾ വരുന്നു, നമ്മൾ ഈ പത്രവാർത്തകൾ വായിക്കുന്നു, പിന്നെയോ അതിന് ഏറ്റവും അടിഭാഗത്തുണ്ടാവും ഇന്നേ നിയമപ്രകാരം. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കോ? ഇല്ല. വാർത്തകൾ വായിക്കും, ഷോക്കടിക്കും അല്ലെ, നമ്മൾ കുറച്ച് മാനസികമായി ഡൗൺ ആവും, ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ ഉണ്ടാവുന്നത്. പകരം നമ്മൾ നിയമങ്ങളെ കുറിച്ചൊന്നും അറിയുന്നില്ല അല്ലെ?
പരിപാടിയിൽ നിരവധി വനിതകളാണ് പങ്കെടുത്തത്. HIVISION news, Kelakam.